ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴഗ്രഹം രാശി വിട്ട് മാറിയിരിക്കുകയാണ്. വ്യാഴഗ്രഹം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്കും അതുപോലെ തന്നെ പതിനെട്ടാം തീയതി രാഹു കേതുക്കൾ മാറിയിരിക്കുകയാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നിരാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് ഗ്രഹചാരവശാലുള്ള ഫലം എന്തെന്നാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പൊതുവായിട്ടുള്ള ഫലം മാത്രമാണ്, ഗ്രഹചാരവശാലുള്ള ഫലമാണ്. ഗ്രഹചാരവശാലുള്ള ഫലങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജാതകവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഫലങ്ങളും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഈ ഫലം ഒരേപോലെ വരണം എന്നൊന്നുമില്ല. അവരവരുടെ ജാതകങ്ങളിൽ നല്ല കാലമാണെങ്കിൽ നല്ലത്, ദോഷകാലമാണെങ്കിൽ ദോഷവും അനുഭവിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുവായിട്ടുള്ള ഫലമായിട്ട് മാത്രമേ നിങ്ങൾ കാണാവുള്ളൂ. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ notification button, bell button enable ചെയ്യേണ്ടുന്നതാണ്. കാരണം എന്തെന്നാൽ ഞാൻ അതാത് മാസങ്ങളിൽ ഈ ഗ്രഹചാരവശാൽ ഉണ്ടാകുന്ന ഫലങ്ങൾക്ക് ദോഷവും നല്ലതും വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും ഇന്ന് നമുക്ക് വൃശ്ചികക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നോക്കാം. വിശാഖത്തിൻ്റെ അവസാന കാലും അനിഴവും കേട്ടയും ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ എട്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് രാഹു നാലാം ഭാവത്തിലും കേതു പത്താം ഭാവത്തിലുമാണ് സഞ്ചരിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് വ്യാഴം എട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്താണ് ഫലം എന്ന് നമുക്ക് നോക്കാം. ഇത് വ്യാഴം എട്ടിൽ നിൽക്കുമ്പോൾ ഈശ്വരാധീന കുറവാണ് സാധാരണ പറയുക. വളരെ ഈശ്വരാധീനം കുറയുന്ന ഒരു സമയമാണ്. കഠിനമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുവാനും വ്യാധികളുണ്ടാകുക, പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ വന്നു ചേരുവാനും എല്ലാ കാര്യങ്ങൾക്കൊരു ബന്ധന അവസ്ഥ ഉണ്ടാകുവാനും എപ്പോഴും ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്നതുമായിട്ടുള്ളൊരു സമയമാണ്. പൊതുവായിട്ട് ഇതൊക്കെയാണ് വ്യാഴം എട്ടിലേക്ക് പോയി കഴിഞ്ഞാലുള്ള ഒരു പൊതുവായിട്ടുള്ള ഫലം.
അപ്പോൾ നമുക്ക് യാത്രകളൊക്കെ ധാരാളം ധനച്ചെലവുകളൊക്കെ ഉണ്ടാകും. നമ്മുടെ ഓരോരോ യാത്രകളും വളരെ ശ്രദ്ധിച്ച് നടത്തുക. അതുപോലെ തന്നെ കഠിനമായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗാവസ്ഥകളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടുന്നതാണ്. അതുപോലെ തന്നെ രാഹു നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എപ്പോഴും മനോദുഃഖം ഉണ്ടാകുക, അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളിൽ നിന്നും വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും എല്ലാവരുമായിട്ട് കലഹം ഉണ്ടാകുന്നതിനും ഭാര്യാവിരഹം ഉണ്ടാകുന്നതിനും ധനനഷ്ടം ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന കേതു കർമ്മവൈകല്യം, കർമ്മദോഷം ഉണ്ടാക്കും. ജോലി സ്ഥലങ്ങളിലൊക്കെ സ്ഥാനഭ്രംശം ഉണ്ടാകുവാനും അതുപോലെ തന്നെ ഹൃദ്രോഗം ഉണ്ടാകുന്നതിനും വിദ്യയ്ക്കും ഉന്നതിക്കും നാശം ഉണ്ടാകുന്നതിനും ധനനഷ്ടം ഒരുപാട് ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. പുതിയ ഗ്രഹങ്ങളൊക്കെ വയ്ക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ട് അധിക ചെലവുകളൊക്കെ വരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അഴിച്ചുപണികളൊക്കെ ചെയ്യുവാൻ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. ഇതൊക്കെ തന്നെയാണ് വ്യാഴമാറ്റത്തിൻ്റെയും രാഹുകേതുക്കളുടെ മാറ്റത്തിൻ്റെയും വൃശ്ചികക്കൂറുകാരുടെ ഫലം. വൃശ്ചികക്കൂറുകാർക്ക് ഈശ്വരഭജനം വളരെ പ്രാധാന്യമാണ്. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലും ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, അതാണ് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ വേറെ ഒന്നിനും ഓടിയിട്ട് കാര്യമില്ല. പ്രാർത്ഥന ഈ കലിയുഗത്തിൽ വേണ്ടതാണ്. അത് ഓരോ ഓരോ വ്യക്തികളും അതനുസരിച്ച് അവരവരുടെ ഇഷ്ടദേവതകളെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തുക. പ്രധാനമായിട്ടും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഭഗവാൻ പാൽപ്പായസം, തുളസിമാല ഒക്കെ നടത്തുന്നതും സുദർശന മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. ശിവക്ഷേത്രത്തിലെ ജലധാര മൃത്യുഞ്ജയ അർച്ചന ഇങ്ങനെയുള്ളതൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഗണ ഗണപതി പ്രീതികരമായിട്ടുള്ള വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. വിശാഖത്തിൻ്റെ അവസാന കാൽപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.